ഒരു അഞ്ചെട്ട് കല്ല് നല്ല മുഴുത്ത കല്ല് നോക്കി എറിഞ്ഞേക്കുന്നത്.
ആണോ? പറഞ്ഞിപ്പോ അല്ല, അവന്മാരാണോ ഉള്ളത് വീടല്ലേ?
കണ്ട ഒറ്റ ഏറ്.
ആ മൂലക്കുള്ളവന്മാര്, ആ മൂലയ്ക്ക് താമസിക്കുന്നവന്മാരാണോ?
ഏ ആയിരിക്കും.
ആ റോഡിന്റെ താഴോട്ട് ഒരുത്തരും വിടേണ്ടത്.
ഒരുത്തനെ വിടണ്ട.
ഒരു കള്ളൊക്കെ ഇട്ടിട്ട് പോയി.
അല്ലാതെ ഒരു അഞ്ചെട്ട് കല്ലെന്നേ,
ആണോ?
ആനയുടെ തറിയുടെ അടി ഫുള്ളും
പിന്നെ മുഴുത്ത ചെറിയ
ഏവൻ
കല്ല്.
മുഴുപ്പുള്ള കല്ല്.
വന്നാലും കയറ്റി വിടുന്നില്ല അങ്ങോട്ട്.
ആരെയും കയറ്റി വിടണ്ട, ഇതിന്റെ അപ്പുറം കയറ്റണ്ട.
ഒരു അഞ്ചെട്ട് കല്ലെടുത്ത് ആനക്കിട്ട് എറിഞ്ഞിട്ട് പോയാണ്. ആരാന്നറിയില്ല. ഇല്ലാത്ത സമയത്ത് മുഴുത്ത തേങ്ങ കൊണ്ടുപോയി കൊടുക്കുക. അതൊക്കെ തൊണ്ട കുരുങ്ങി പോയി കഴിഞ്ഞാണ്ടല്ലോ.
കുഞ്ഞല്ലേ ഇത്? കൊച്ചാനല്ലേ?
അവൻ വന്ന് കണ്ടോട്ടെ, എടുത്തോട്ടെ, നമുക്ക് സന്തോഷമുള്ളൂ.
ഈ സമയത്തോ
കല്ലൊക്കെ വെച്ച് എറിഞ്ഞിട്ട് പോവാണെങ്കിൽ എന്നാ സ്ഥിതി?
ബാങ്ക് വിളിക്കല
ഞാനവിടെ കല്ല് പെറുക്കി കൂട്ടി കൂട്ടിയിട്ടുണ്ട്. രണ്ട് മൂന്നെണ്ണം എടുത്ത് കളഞ്ഞു.
പറയല്ലേ,
ബാക്കി തറി നോക്കിയപ്പോൾ അഞ്ച് കല്ല് വേറെ കിട്ടി.
ആനക്കൊന്നും പറ്റിയില്ല.
ഇതുണ്ടോ? നീ ഇങ്ങോട്ട് വാ, കാണിച്ചു തരാം കല്ല്. ഈ സൈസ് കല്ല് അതിനകത്ത് എറിഞ്ഞെറിഞ്ഞു. ആക്കാ മോശമല്ലേ?
പിന്നെ
മഹാ തെണ്ടിത്തരാ കാണിക്കുന്നത്. ഒരുത്തിനും ഇനി ഇവിടെ നിൽക്കണ്ട, എല്ലാം കിട്ടും.
അവന്മാരെ അവന്മാരെ പൊക്കോ പൊക്കോ പൊക്കോ. ആ ചുമല എറിഞ്ഞിട്ടുണ്ട്.
ഞാനിത് എടുത്ത് വെച്ചില്ലേ ഞാൻ നിങ്ങളോർക്ക്
മൂത്ത കല്ല്.
നിന്നടാ, അവനും കൂടെ ചോദിച്ചിട്ട് വിടാം.
നുണയാ പറയണത്. ഒരു മൂന്നെണ്ണം അങ്ങോട്ടും വലിച്ചെറിഞ്ഞു.
ഉമ്മ പറഞ്ഞു അവിടെ ആനയെ ആരോ കല്ലെറിഞ്ഞു, അതുകൊണ്ട് കൊണ്ടുപോയെന്ന് പറഞ്ഞു.
ഉമ്മ.